മാലിന്യമുക്ത കേരളം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒൻപതാം വാർഡ് നിർവഹണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശുചിത്വ സദസ്സ് സംഘടിപ്പിച്ചു. നടക്കാവ് വിമുക്ത ഭടഭവൻ ഹാളിൽ നടന്ന പരിപാടി ശുചിത്വ mission coordinator M K Haridas master ഉദ്ഘാടനം ചെയ്തു.
അതിനാവശ്യമായ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിൻ പ്രവർത്തനം സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. ആദ്യം ചെയ്യാൻ ആ, ഉള്ളത് യൂത്ത് മീറ്റാണ്. നമുക്ക് നമ്മളെ ചെറുപ്പക്കാർ, ഇന്ന് വന്ന ആളെ നമുക്കറിയാം, ചെറുപ്പക്കാരെണ്ണം വളരെ കുറവാണ്. അപ്പൊ ചെറുപ്പക്കാരെ കൂടി ഈ ക്യാമ്പയിനിലേക്ക് ആകർഷിക്കാൻ വേണ്ടി യൂത്ത് മീറ്റ് ഹരിത കർമ്മസേന നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പത്തോ ഇരുപതോ ചെറുപ്പക്കാര് നമ്മളെ ഹരിത കർമ്മസേനയിൽ ഒന്നിച്ച് ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കുകയും ഞാൻ അതിനൊരു പ്രോഗ്രാം സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഹരിതകർമ്മസേനയെ പരിചയപ്പെടൽ, അവരെന്താ ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞു കൊടുക്കല്, അവരൊന്നിച്ച് കുറച്ച് വീടുകളിൽ കയറി ഏഹ്, മാലിന്യങ്ങൾ ശേഖരിക്കുമുണ്ടാകുന്ന പ്രശ്നങ്ങളും ഗുണങ്ങളും മനസ്സിലാക്കല്, അത് കഴിഞ്ഞ ശേഷം നമ്മുടെ വാർഡ് സമിതിയായി ചർച്ച, ഇതെല്ലാം ഒരു ദിവസത്തെ പരിപാടി. പിറ്റേ ദിവസം പഞ്ചായത്ത് തലത്തിലെ പ്രോഗ്രാം, അങ്ങനെ രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ് നമ്മളെ നേരത്തെ ഡേറ്റ്.
വാർഡ് മെമ്പറും സിനിമാ നടനുമായ പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. H I Rajisha, Kayyur panchayat clerk M Sureshan എന്നിവർ സംസാരിച്ചു. വാർഡ് കൺവീനർ കെ രാജീവൻ സ്വാഗതവും ഇ വി ചിത്ര നന്ദിയും പറഞ്ഞു.